നടന്മാരുടെ ശബ്ദമനുകരിച്ച് മിമിക്രിയിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച നടനാണ് ഷാജു ശ്രീധർ. ഇപ്പോൾ മോഹൻലാലിനെക്കുറിച്ചും അദ്ദേഹത്തെ അനുകരിക്കുന്നതിനെക്കുറിച്ചും പറയുകയാണ് ഷാജു ശ്രീധർ. അധികം സിനിമകളിലൊന്നും ഞാൻ ലാലേട്ടന്റെ ഒപ്പം അഭിനയിച്ചിട്ടില്ല. Beyond the Borders, Shikar, Big Brother പോലെയുള്ള ചില സിനിമകളിൽ മാത്രമാണ് അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചത്. അദ്ദേഹത്തിന്റെ മുന്നിൽ ശബ്ദവും ചലനവുമായി നിൽക്കുമ്പോൾ അദ്ദേഹം അത് നന്നായി ആസ്വദിക്കാറുണ്ട്. അദ്ദേഹം ചിരിക്കും, പക്ഷെ അഭിപ്രായ പ്രകടനങ്ങളൊന്നും ഉണ്ടാകാറില്ല. എന്നാൽ മമ്മൂക്ക അങ്ങനെയല്ല. മിമിക്രിയൊക്കെ കാണുമ്പോൾ ചിരിക്കുക മാത്രമല്ല, എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുക പതിവാണ്. വ്യക്തിപരമായി പറഞ്ഞാൽ ലാലേട്ടന്റെ കൂടെ അഭിനയിക്കാൻ എനിക്ക് കൂടുതൽ ചാൻസുകൾ കിട്ടിയിട്ടില്ല. അതൊരു നിർഭാഗ്യമായി കരുതാറുണ്ട്. അഭിനയിച്ച സിനിമകളിൽ അത്ര ഗംഭീരമായ കഥാപാത്രമൊന്നും ആയിരുന്നില്ല. എന്നാൽ ലാലേട്ടന്റെ സിനിമകളെന്ന് പറയുന്നതിൽ വലിയ എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. പൊതുവെ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകൾ ഞാൻ വളരെ കുറവാണ് ചെയ്തിരിക്കുന്നത്, ഷാജു ശ്രീധർ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.